Hello guys,
നമ്മളിവിടെ ഇപ്പൊ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ അവിടെയുള്ള പച്ച പിടിച്ച പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇത്. ഇവിടെ നമുക്ക് ഈ കാലഘട്ടത്തിലൊന്നും ഇതുപോലൊരു സ്ഥലം കാണാൻ പറ്റില്ല. നമ്മുടെ പാലക്കാട്ടിലെ അഞ്ചാം മൈലിലുള്ള സ്ഥലമാണിത്. ഇത് നമ്മുടെ ബാക്കിലുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് പറഞ്ഞ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് സിറ്റിയും അങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതൽ. പക്ഷെ ഒരു ടൂറിസ്റ്റുകൾക്കൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാൻ അടിപൊളിയാണ്.
അപ്പൊ ഇവിടെ നല്ല പച്ചപ്പായ കാരണം തണുപ്പും മഴയും എല്ലാം നല്ല സുഖമായതാണ്. എവിടെ പാലക്കാടാണ് നല്ല തണുപ്പും മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. ഇത് നോക്കൂ ഗൈസ്, അവിടെ തെങ്ങും അതും ഇതും എല്ലാം ഉണ്ട്. നല്ല പച്ചപ്പാണ്. അതുകൊണ്ട് നല്ല തണുപ്പും നമുക്ക് നല്ല കൂളായിരിക്കാം.
ഇതാണ് നമ്മുടെ
എല്ലാവർക്കും പാല പാലക്കാട്ടത്തെ പ്രകൃതി ദിനം കണ്ടില്ലേ? അവിടെ നല്ല പച്ചപ്പുകൾ, ഇവിടെയൊക്കെ മൊത്തം. നിങ്ങള് ഇതിപ്പോ അഞ്ചാം മൈലാണ് കേട്ടത്. അഞ്ചാം മൈല് നമ്മുടെ കാ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം നടന്നു വന്നാൽ ഇതാണ് നമ്മുടെ പാടം. കണ്ടില്ലേ? നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പച്ചപ്പ്.
ഇത് പാടുവാണ്. നല്ല മഴയൊക്കെ പെയ്ത് നല്ല സുഖമായിട്ട് ബാത്ത് ചെയ്യാം, നല്ല കളിക്കൊക്കെ ചെയ്യാം മഴയില്. പക്ഷെ അപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്തും ഇറങ്ങാൻ പാടില്ല. നമ്മള് അതിനു ചളിന്റെ ഉള്ളിക്ക് നമ്മൾ പെടും. അതുകൊണ്ട് ഇവിടെ അപ്പുറത്തും നല്ല ഡേഞ്ചർ ആണ്. ഇവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിയൊന്നും ചാടാൻ പാടത്തില്ല. അത് കൂടി നമ്മൾ ഒലിച്ചു പോകും. ഇത്രയേ ഉള്ളൂ. Bye bye.
നമ്മള്
അപ്പൊ നമ്മള് ഗായ്സ് നമ്മൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ നല്ല രസമുണ്ട്.
കണ്ടു
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഈ വൈബ് ഷെയർ ചെയ്യാന്ന്. അങ്ങനെ എടുത്തതാണ് കേട്ടോ ഞങ്ങള്.
ശരിയാണ്. നിങ്ങളും അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കണ്ടില്ലേ ഗൈസ്, നല്ല സൂപ്പറായ സ്ഥലമാണിത്.
അഞ്ചാം മൈൽ വന്ന ഞങ്ങളുടെ വീട്ടിൽ വന്ന നല്ല സൂപ്പർ
നമുക്ക് എല്ലാവർക്കും നടക്കാനും കൂടി വരാം.
അപ്പൊ നിങ്ങൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താ സംഭവം.
കണ്ടില്ലേ,
ഇത് നെൽകൃഷിയുടെ സ്ഥലമാണ്.
അരികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
ആ
ഇവിടെ നല്ല തണുപ്പും ഉണ്ടാവും കേട്ടോ.
തണുപ്പ് നമുക്ക് ചൂട് കാലത്തൊക്കെ ഇവിടെ വന്നാല് നല്ല തണുത്ത കാറ്റൊക്കെ കിട്ടും കേട്ടോ ഗൈസ്.
ഇവിടെ നല്ല കാറ്റും. പിന്നെ അവിടെയാണെങ്കിൽ അരി ചെറുതായിട്ട് വളർന്നു വന്ന കണ്ടില്ലേ ഗൈസ്? അവിടെ ബാക്കിൽ കണ്ടില്ലേ ഗൈസ്? അവിടെ കണ്ടില്ലേ, അവിടെ അരി ഇതിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കൊറേ അരി ഇതാ അവിടെയൊക്കെ കൊറേ പച്ചയായിട്ട് കിടക്കുന്നത്. അതിനെ നമ്മൾ അരിയാക്കി ഉണ്ടാക്കി ചോറ് തിന്നൂല, അതാണ് അത്. അപ്പൊ നമുക്ക് ഇവിടെ നല്ല എല്ലാം ഒന്ന് വന്ന് നോക്കാം, അടിപൊളിയായിരിക്കും.
ആസ്വദിച്ച് രസിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ ഗൈസ്.
കണ്ടില്ലേ ഗൈസ്, സ്ഥലമാണ്. പാടം, തോട്, പാടം എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ നല്ല തണുപ്പുമാണ്. മഴയൊക്കെ പെയ്ത നല്ല ഇതാണ് കേട്ടോ.